എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകൾ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ വന്നത്. അതുപോലെ തന്നെ എന്തൊക്കെ സാധനങ്ങൾ കഴിച്ചിട്ടും ഒട്ടും തന്നെ തടി വെക്കാതെ വിഷമിച്ചിരിക്കുന്നവർക്ക് 10 ദിവസം കൊണ്ട് മുഖവും ശരീരവും ഒരുപോലെ തടി വെക്കാൻ പറ്റുന്ന നല്ലൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയും ഷെയർ ചെയ്യുന്നുണ്ട്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ആദ്യത്തെ ടിപ്പ്, ഇതുപോലെ വെള്ളരിക്ക കുമ്പളങ്ങയൊക്കെ നമ്മൾ മുറിച്ചിട്ട് ബാക്കി വരുന്ന ഭാഗം വെച്ചിരുന്നാൽ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പം തന്നെ പെട്ടെന്ന് ചീഞ്ഞു പോകുന്നതാണ്. അപ്പോൾ ചീഞ്ഞു പോകാതെ കുറച്ചധിക ദിവസം നമുക്ക് സൂക്ഷിച്ച് വെക്കണമെങ്കിൽ ഇതുപോലെ ചെയ്തിരുന്നാൽ മതി. ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഫസ്റ്റ് നമ്മൾ ആ ഭാഗത്തുള്ള വെള്ളം ഒന്ന് ഇതുപോലെ ഒപ്പി മാറ്റുന്നുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് വന്നിരിക്കുന്ന വെള്ളം ഇതുപോലെ ടിഷ്യൂ വെച്ചിട്ടൊന്ന് ഒപ്പിയെടുക്കുമ്പോൾ പോയി കിട്ടുന്നതാണ്. ഈ മേൽഭാഗത്ത് കുറച്ചധികം വെള്ളം ഇരിക്കുന്നത് കൊണ്ടാണ് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ചീഞ്ഞു പോകുന്നത്. അപ്പോൾ ഇതുപോലെ ഒപ്പി മാറ്റിയതിന് ശേഷം വേറൊരു ടിഷ്യൂ എടുത്തിട്ട് കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിനകത്ത് നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ കുറച്ചധിക ദിവസം നമുക്കിത് കേടാകാതെ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ ഫിഷൊക്കെ ഫ്രൈ ചെയ്യുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഓയിൽ വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഫ്രൈങ് പാനിലൊക്കെ എണ്ണ നല്ലപോലെ പറ്റി പിടിച്ചിരിപ്പുണ്ടാവും. അപ്പോൾ നമ്മളത് വാഷ് ചെയ്യുന്ന സമയത്ത് കയ്യിലും അതുപോലെ തന്നെ സ്ക്രബിലൊക്കെ എണ്ണമയം പറ്റും. അതുപോലെ വാഷ് ബേസിലും നല്ലപോലെ എണ്ണമഴുക്ക് പറ്റും. അതുപോലെ വരാതിരിക്കാൻ ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ട്രിക്കാണ് കേട്ടോ ഇത്. കുറച്ച് ഗോതമ്പ് മാവോ അല്ലെങ്കിൽ കടലമാവോ ഇതുപോലെ പാനിൽ വെതറി കൊടുക്കുക. അതിനുശേഷം ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് നല്ലപോലെ ഇതുപോലെ തുടച്ച് മാറ്റുവാണെങ്കിൽ ആ എണ്ണമെഴുക്ക് മുഴുവൻ ആ പൊടിയിലേക്കായിട്ട് പെട്ടെന്ന് തന്നെ പാൻ ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അതിനുശേഷം ഇത് നമുക്ക് വേസ്റ്റ് ബിന്നിലേക്ക് മാറ്റാവുന്നതാണ്. വാഷ് ബേസിൽ ഒട്ടും തന്നെ എണ്ണമെഴുക്കോ പൊടിയോ പറ്റുന്നതുമല്ല. പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാനും പറ്റും. ഇനി ഇതൊരു ഡിഷ് വാഷ് വെച്ചിട്ട് ക്ലീനാക്കി എടുത്താൽ മതി. ഒട്ടും തന്നെ എണ്ണമയമില്ലാതെ നല്ലപോലെ ക്ലീനായി കിട്ടുകയും ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതും ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. അടുത്ത ടിപ്പ്, തക്കാളി പെട്ടെന്ന് കേടാകാതെ ഇരിക്കാനുള്ളതാണ്. കുറച്ചധികം തക്കാളി വാങ്ങി വെക്കുകയാണെങ്കിലും ഈ രീതിയിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ കേടാകാതെ ഇരിക്കുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ഇതുപോലെയുള്ള കണ്ടെയ്നറിലോ അല്ലെങ്കിൽ കവറിനകത്താണോ സൂക്ഷിച്ചിരിക്കുന്നെങ്കിലും ഈ രീതിയിൽ തന്നെ ചെയ്ത് വെക്കാവുന്നതാണ്. ഞാൻ ഈ ബോക്സിലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ പേപ്പർ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ടിഷ്യൂ പേപ്പറോ ന്യൂസ് പേപ്പറോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. കവറിനകത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിലും ആദ്യം ഇതുപോലെ തന്നെ പേപ്പർ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് തക്കാളി ഓരോന്നായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞെട്ട് ഭാഗം താഴോട്ട് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അഴുകി പോകാതിരിക്കുന്നതാണ്. എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഒരു ലെയർ തക്കാളി ഇതുപോലെ അടുക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതിന് മുകളിലേക്ക് ഒരു പീസ് പേപ്പറും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മേളിലേക്ക് ബാക്കി വരുന്ന തക്കാളിയും കൂടെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ തക്കാളിയിൽ നിന്ന് വരുന്ന വെള്ളം വേറൊരു തക്കാളിയിലേക്ക് പറ്റിയിട്ട് ആ തക്കാളിയും കൂടെ പെട്ടെന്ന് കേടായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പേപ്പർ വെച്ച് കൊടുക്കുന്നത് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങിയ തക്കാളി ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ വെള്ളം ഈ പേപ്പർ വലിച്ചെടുക്കുന്നതാണ്. അപ്പം മൊത്തത്തോടെ തക്കാളി കേടായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നത് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. വേറെ പല മാർഗങ്ങൾ ചെയ്ത് നോക്കിയിട്ടും ഇതാണ് കൂടുതൽ നാൾ തക്കാളി കേടാകാതെ സൂക്ഷിക്കാൻ പറ്റിയ നല്ല മാർഗമായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ചെയ്ത് നോക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. അടുത്ത ടിപ്പ്, എണ്ണക്കുപ്പിയോ നെയ്യുടെ കുപ്പിയോ അതുപോലെ ഇതുപോലെ ന്യൂട്രല അങ്ങനെയൊക്കെയുള്ള കുപ്പികൾ കഴുകാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. കൈ അകത്ത് കിടക്കാതെ കഴുകാൻ പറ്റുന്ന കുപ്പിയാണെങ്കിൽ ഈസി ആയിട്ട് എണ്ണമെഴുക്കൊന്നും സ്ക്രബ്ബറിലോ കയ്യിലോ ഒന്നും പറ്റാതെ കഴുകാൻ പറ്റുന്ന ഒരു അടിപൊളി ട്രിക്കാണ് കേട്ടോ ഇത്. അതിനായിട്ട് ആദ്യം തന്നെ കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ ഡ്രോപ്പ് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അതിനകത്തേക്ക് ടിഷ്യൂ പേപ്പറാണ് ഇതുപോലെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നത്. ടിഷ്യൂ പേപ്പറിന് പകരം ന്യൂസ് പേപ്പറോ കോട്ടൺ തുണിയോ എന്ത് വേണമെങ്കിലും ഇതുപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ചെറു ചൂടുവെള്ളമാണ്. അപ്പോൾ ഇത് ചെറിയ ചൂടുവെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയാണെങ്കിൽ. ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഇതിനകത്തുള്ള സ്റ്റിക്കർ പൊളിച്ചെടുക്കാനും ഈസി ആയിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിന്ന് അടച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിനകത്ത് പറ്റി പിടിച്ചിരിക്കുന്നതെല്ലാം പോയി നല്ല ക്ലീനായി കിട്ടുന്നതാണ് കേട്ടോ. പിന്നീട് നമുക്ക് രണ്ടാമത് സോപ്പ് ഉപയോഗിച്ച് കഴുകേണ്ട ആവശ്യമൊന്നും വരികയില്ല. നല്ല വെള്ളത്തിലൊന്ന് കഴുകിയെടുത്തിരുന്നാൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. എണ്ണമെഴുക്കുള്ള ഏത് കുപ്പിയും ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തത് കൊണ്ട് തന്നെ കുറച്ച് നേരം വെച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആ സ്റ്റിക്കർ പൊളിഞ്ഞു വരുന്നതാണ്. അധികം നമുക്ക് വെള്ളത്തിനകത്ത് മുക്കി വെക്കുകയോ ഒന്നും ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ടും പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലെ സ്റ്റിക്കർ പൊളിച്ചെടുക്കേണ്ട ബോട്ടിലാണെങ്കിൽ ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നോർമൽ വാട്ടറിനകത്ത് ഇതുപോലെ ചെയ്താലും മതി. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ കാണുമ്പോൾ അറിയാം പറ്റി പിടിച്ചിരിക്കുന്നതെല്ലാം ഈ വെള്ളത്തിനകത്തേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇത് വാഷ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ വാഷ് ചെയ്തെടുക്കുമ്പോൾ പിന്നീട് സോപ്പ് ഉപയോഗിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഒന്നും കൂടെ ഒന്ന് വെള്ളം ഒഴിച്ച് കഴുകിയെടുത്തിരുന്നാൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാൻ വേണ്ടി പറ്റും. കയ്യിലൊന്നും എണ്ണമെഴുക്കോ ഒന്നും പറ്റാതെ പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. സ്ക്രബ്ബറിൻ്റെ ആവശ്യവുമില്ല. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ ക്ലീനായി വന്നിട്ടുണ്ട് ഇവിടെ. ഇതുപോലെ ബോട്ടിലൊക്കെ വെച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതുപോലെ ക്ലീനാക്കി എടുക്കാവുന്നതാണ്. അടുത്ത ടിപ്പിനായിട്ട് ഞാനിവിടെ ഒരു പഴമാണ് എടുത്തിട്ടുള്ളത്. ഏത്തപ്പഴം ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് ഒരു പഴത്തിൻ്റെ ആവശ്യമുള്ളൂ. അത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പാലിനകത്ത് കുതിർത്ത് വെച്ചിരിക്കുന്ന ഡേറ്റ്സും അതുപോലെ കാഷ്യൂനട്ടുമാണ് കേട്ടോ. കാഷ്യൂനട്ടിന് പകരമായിട്ട് നിങ്ങൾക്ക് ബദാം ഉപയോഗിക്കാം. ഒരു ദിവസം ബദാം എടുക്കുന്നെങ്കിൽ ഒരു ദിവസം കാഷ്യൂനട്ട്, അങ്ങനെ മാറി മാറി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ തലേ ദിവസം ഇത് വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കേണ്ട ഒന്നും ആവശ്യമില്ല. ഉപയോഗിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ നല്ല ചൂട് പാലിനകത്ത് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ അരമണിക്കൂർ മുന്നേ ഇട്ട് വെച്ചിരിക്കുന്നതാണ്. ഇപ്പോൾ ഇത് നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതും കൂടെ മിക്സിയുടെ ജാറിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒട്ടും തന്നെ തടിയില്ലാത്തവർ ഒരു 10 ദിവസം അടുപ്പിച്ച് രാവിലെ ഇതൊന്ന് കുടിച്ചു നോക്കൂ, നല്ല വ്യത്യാസം ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഓട്സാണ്. അതൊരു 2 സ്പൂൺ എടുത്തിട്ടുണ്ട്. അതുപോലെ ഇനി ബാക്കിയുള്ള പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഒരു 1/4 കപ്പ് പാലിനകത്താണ് നമ്മളിത് കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. ബാക്കി 3/4 കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ടോട്ടൽ 1 കപ്പ് പാലാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതിനകത്ത് മധുരത്തിനായിട്ട് ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. വേണമെങ്കിൽ ഷുഗർ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഹണി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഹെൽത്തി ആയിട്ട് ഉപയോഗിക്കണമെങ്കിൽ ഇതൊന്നും ആവശ്യമില്ല. പഴത്തിൻ്റെ മധുരവും ഈന്തപ്പഴത്തിൻ്റെ മധുരവും മാത്രം മതി. നല്ല ടേസ്റ്റായിട്ട് തന്നെ കുടിക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. ആരോഗ്യം കളഞ്ഞ് തടി വെക്കുന്നതിനേക്കാളും നമുക്ക് ആരോഗ്യത്തോടു കൂടി തന്നെ തടി വെപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദിവസം രാവിലെ ഇതൊന്ന് കുടിച്ചു നോക്കൂ. ഒരു 10 ദിവസം വേണ്ട, ഒരാഴ്ച കഴിയുമ്പം തന്നെ നിങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടാകുന്നതാണ് കേട്ടോ. മുഖവും ശരീരവും ഒരുപോലെ തന്നെ തടി വെക്കുന്നതാണ്. മാത്രമല്ല ഡേറ്റ്സൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ മുടിയുടെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. ഇതിൽ അയണും വൈറ്റമിൻ ഇയും സിയും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ മുടി വളർച്ചയ്ക്ക് സഹായിക്കുകയും അതുപോലെ മുടി കൊഴിയുന്നത് തടയുന്നതിനും സഹായിക്കുന്നതാണ്. അതുപോലെ മുടിവേരുകൾക്ക് ബലവും നൽകുന്നതാണ്. കൂടാതെ നമുക്ക് നല്ല ഗ്ലോ ഉണ്ടാകാൻ വേണ്ടിയിട്ടും ഈ ഒരു ഡ്രിങ്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ്. തടി വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഡ്രിങ്ക് ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ thanks for watching. Take care. Bye.